ഇത് എൻ്റെ ആദ്യത്തെ അക്വാപോണിക് സിസ്റ്റമാണ്. അക്വാപോണിക്സ് പറഞ്ഞാൽ മണ്ണില്ലാതെ സോയിൽലെസ് കൾട്ടിവേഷൻ ആണ്. അത് ആർക്കും വീട്ടിലും ഫ്ലാറ്റിലോ ബാൽക്കണിയിലോ എവിടെ വേണമെങ്കിലും ചെയ്യാം. ഇതിന് വേണ്ട ആവശ്യമുള്ള സാധനങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഒരു ചെറിയ അക്വേറിയത്തിൽ ഒരു 15 വാട്ട്സിൻ്റെ മോട്ടറുണ്ട്. ആ മോട്ടറിന് വെള്ളം നമ്മൾ നേരെ ഇതാ ഈ ടാങ്കിലേക്ക് പമ്പ് ചെയ്യുകയാണ്. അത് ചെറിയൊരു ഫിൽറ്ററായിട്ട് വർക്ക് ചെയ്തിട്ട് അതിൻ്റെ വെള്ളം തിരിച്ച് വന്നിട്ട് ഈ പൈപ്പിലൂടെ വന്നിട്ട് ഇതാ ഇങ്ങനെ വന്നിട്ട് ഇതാ ഈ പൈപ്പിലേക്ക് വരും. കണ്ടില്ലേ? ഈ pipe, red pipe, red pipe, ആ റെഡ് പൈപ്പിലൂടെ വന്നിട്ട് ആ റെഡ് പൈപ്പിൻ്റെ മേലൊക്കെ നമ്മൾ ഹോൾ ഇട്ടിട്ടുണ്ട്. അതിലൊക്കെ ചെറിയ ചെറിയ ചട്ടിയാണ്, കണ്ടില്ലേ? ചട്ടിയല്ലേ? അതുപോലത്തെ എല്ലാ ചട്ടികളും വെക്കും. അത് കഴിഞ്ഞിട്ട് ആ വെള്ളം തിരിച്ച് ഇതാ ഇതിൽ വരും. ഇതിൽ വന്നു കഴിഞ്ഞാൽ ഈ വെള്ളം ഫുള്ളായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വെള്ളം തിരിച്ച് ഇതിലൂടെ വന്നിട്ട് ഇതാ പൈപ്പ് നോക്കി, ഈ പൈപ്പിലൂടെ വന്നിട്ട് ഇതിലേ വന്നിട്ട് അങ്ങനെ വന്നിട്ട് ഈ ടാങ്കിലേക്ക് വരും. ഈ ടാങ്കിൽ വന്നു കഴിഞ്ഞാൽ ഈ ടാങ്ക് ഫുള്ളാവും. ഈ ടാങ്ക് ഫുള്ളായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊരു ഫിൽറ്റർ സിസ്റ്റമാണ്. ഇത് നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും. ആദ്യം 1 ഇഞ്ചിൻ്റെ പൈപ്പ്, ആ പൈപ്പിൻ്റെ മേലെ ഇതാ ഇങ്ങനത്തെ ഒരു സാധനം ഇതിൻ്റെ മേലെ കൊടുക്കുക. അതിൻ്റെ മേലെ ഒരു ഫിൽറ്റർ പോലത്തെ ഫുള്ള് ഹോളിട്ട് ഒരു രണ്ടാമത്തെ മൂന്നാമത്തെ ഫിൽറ്റർ, ഇത് മൂന്നും സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ഈ വെള്ളം നിറഞ്ഞു കഴിഞ്ഞാൽ ആ വെള്ളം തിരിച്ചിതാ ഇതിലൂടെ വന്നിട്ട് തിരിച്ച് വന്നിട്ട് ഈ ടാങ്കിലേക്ക് തന്നെ ഈ വെള്ളം ചാടിക്കും. അപ്പോൾ എന്ത് സംഭവിക്കുന്നത് വെച്ചാൽ ഫിഷ് ഇതിൽ വളരുകയും ഫിഷ് ഉൽപ്പാദിപ്പിക്കുന്ന നൈട്രജൻ നമ്മൾ ചെടിക്ക് വളമായിട്ട് കൊടുക്കുകയും വെള്ളം നൈട്രജനെ വെള്ളത്തിലുള്ള നൈട്രജനെ എടുത്തിട്ട് ചെടി എടുത്തിട്ട് ആ വെള്ളം ഫിൽട്ടർ ചെയ്തിട്ട് വീണ്ടും നമുക്ക് നല്ല ശുദ്ധമായ വെള്ളം എക്വേറിയത്തിലേക്ക് എത്തുകയും ചെയ്യും. ഇതാണ് ഇതിൻ്റെ സിസ്റ്റം. അപ്പോൾ ഞാൻ ഒന്നുകൂടെ പറയാം, ഇത് തുടങ്ങുന്നത് എവിടെയെന്ന് വെച്ചാൽ നമ്മൾ ചെറിയ അക്വേറിയം, ആ അക്വേറിയത്തിൽ 15 വാട്ട്സിൻ്റെ വാട്ടർ പമ്പ്, ആ പമ്പിൽ നിന്ന് നമ്മൾ വെള്ളം മേലേക്ക് പമ്പ് ചെയ്തിട്ട് ഒരു ചെറിയ ഫിൽറ്റർ, സീൽ ഫിൽറ്റർ എന്നാണ് പറയുക. അതുണ്ടാകുന്ന രീതിയെ പിന്നീട് നിങ്ങൾക്ക് വിശദീകരിച്ച് തരാം. അവിടുന്ന് വന്നിട്ട് ഇതാ ഒരു 4-5 പൈപ്പിലേക്കാണ് വെള്ളം വരുന്നത്. ആ പൈപ്പിന് മേലേക്ക് നമ്മൾ ഹോൾ ഇട്ടിട്ടുണ്ട്. ആ ഹോളിലൊക്കെ ചെറിയ ചെറിയ ചെടികൾ വെക്കാം. അക്വാപോണിക്സിൽ 3 മെത്തേഡാണുള്ളത്. ഒന്ന് NFT, അതാണ് NFT നിങ്ങൾ കാണുന്നത്. അത് കഴിഞ്ഞാലുള്ളത് വാട്ടർ ബെഡ് സിസ്റ്റമാണ്. വാട്ടർ ബെഡ് സിസ്റ്റം 24 മണിക്കൂർ ഇതിൽ ഇത്രയും വെള്ളം ഉണ്ടാവും. ഈ വെള്ളത്തിൽ ചേമ്പ്, ചേന, അതുപോലെ ചേനല്ല, വെള്ളത്തിലുണ്ടാണ് കൃഷി ചെയ്യുന്ന ഉള്ളി, പിന്നെ നെല്ല്, ഗോതമ്പ്, അതുപോലെ തന്നെ എന്ത് വേണമെങ്കിലും കൃഷി ചെയ്യാം. അതുപോലെ തന്നെ ഇതാണ് മറ്റൊരു സിസ്റ്റം. ഇതിൽ ഫുള്ള് വെള്ളം ഉണ്ടാവില്ല. ഈ വെള്ളം നിറയും, 10 മിനിറ്റ് 10 മിനിറ്റിൽ വെള്ളം നിറഞ്ഞുകൊണ്ടിരിക്കും. ടാങ്ക് ഫുള്ളായി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി തിരിച്ചത് ഇതിലേക്ക് പോകും. അത് ഞാൻ ഒന്നുകൂടി ഇത് ഫുള്ളാവട്ടെ, നിങ്ങൾ ഇത് ഒന്നുകൂടെ ഡെമോ കാണിക്കാം. പിന്നെ നമ്മൾ ഇതിൽ ഇവിടെ ഈ കണക്ഷൻ പോയിന്റിൽ ഒരു ടൈമർ സെറ്റ് ചെയ്യുകയാണെങ്കിൽ 10 മിനിറ്റ് 10 മിനിറ്റിൽ ഓണും ഓഫ് ആക്കിയിട്ട് നമുക്ക് അങ്ങനെ നിയന്ത്രിക്കാവുന്നതാണ്. ഇതെൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. അൽഹംദുലില്ലാ 100% സക്സസ് ആണ് സിസ്റ്റം. ഞാൻ ഓരോ ആഴ്ചകളും ഇത് അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. ഈ അപ്ഡേഷൻ കണ്ടിട്ട് നിങ്ങൾക്കും നിങ്ങളെ ഫ്ലാറ്റിലോ വീട്ടിലോ ഇതുപോലത്തെ മിനി സിസ്റ്റങ്ങൾ ഉണ്ടാക്കി നിങ്ങൾക്ക് ആവശ്യമുള്ള പച്ചക്കറി ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ചെറിയ അക്വാപോണിക് സിസ്റ്റം എല്ലാവരും ഉണ്ടാക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. വാട്സപ്പിലെ എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും എല്ലാ നന്മകളും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും.